കണ്ണൂർ കണ്ണോത്തുംചാലിൽ പ്രവർത്തനം തുടങ്ങിയ കണ്ണൂർ വിഷൻ ടവർ ചലച്ചിത്ര താരം ശങ്കർ സന്ദർശിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂവേ എന്ന ഗാനം പാടിയാണ് സി ഒ എ ഭാരവാഹികൾ ശങ്കറിനെ സ്വീകരിച്ചത്. അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള കണ്ണൂർ വിഷൻ ഓഫീസ് ഏറെ മനോഹരമാണ് എന്ന് പറഞ്ഞ ശങ്കർ ചാനലിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നു.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇതിൽ വരുന്നുള്ളത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഒരു രസകരമായിട്ടുള്ള ഒരു ഓഫീസ്, കണ്ണൂർ വിഷന്റെ ആസ്ഥാന മന്ദിരം. ഓരോ ഫ്ലോറുകൾ കയറി ചെല്ലുമ്പോഴും അത്ര ഭംഗിയായിട്ടും വളരെ രസകരമായിട്ടും അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ കണ്ണൂർ ചാനൽ വളർന്നു വരും. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.